മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ സാഹസികത നിറഞ്ഞ ഒരു വീഡിയോയാണ് കൂട്ടുകാരെ നിങ്ങളിവിടെ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്ന സ്നേഹിതരും ലോലഹൃദയരായവരും ഈ വീഡിയോ കാണരുതേ എന്ന് താണു കേണ് അപേക്ഷിക്കുകയാണ്. തിരുവനന്തപുരത്ത് നമ്മുടെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തുള്ള കോംപ്ലക്സിൽ വർക്ക് ചെയ്യുന്ന കൃഷ്ണ കൺസ്ട്രക്ഷനിലെ അതിസമർത്ഥരായ ജോലിക്കാർ. അതായത് രണ്ടായിരം ലിറ്റർ വാട്ടർ ടാങ്ക് ഇത്രയും ഉയരമുള്ള ഏകദേശം അൻപത് അറുപത് വർഷത്തോളം പഴക്കമുള്ള ഈ ഒരു കോംപ്ലക്സിലേക്ക് കയറ്റി എത്തിക്കുക എന്നുള്ളത് അതിദുർഘടം പിടിച്ച ഒരു വർക്കാണ് സുഹൃത്തുക്കളെ. ഇത്രയും റിസ്ക് പിടിച്ചുള്ള ജോലി ആയതുകൊണ്ട് തന്നെ കൃഷ്ണ കൺസ്ട്രക്ഷനിലെ എം ഡി എമർജൻസിയായി സ്ഥലത്തെത്തുകയും അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. അതായത് അതായത് ഇത്രയും ഉയരമുള്ള കോംപ്ലക്സിൽ കൂടി ഈ ടാങ്ക് വലിച്ചെടുക്കുമ്പോൾ ടാങ്ക് പൊട്ടി നിലത്ത് വീണാൽ അവിടെയുള്ള സ്ഥാപനങ്ങൾ, റോഡിലൂടെ ഒഴുകുന്ന വാഹനങ്ങൾ, ഒരുപക്ഷെ ജീവന് പോലും അപകടം വന്നേക്കാം. പക്ഷെ വളരെ സേഫായി ഞങ്ങളുടെ കമ്പനിയുടെ സ്വന്തം റിസ്കിൽ ഞങ്ങളുടെ സമർത്ഥരായ ജോലിക്കാർ വലിച്ച് നാഡീബലത്തോടുകൂടി കയറ്റിയിരിക്കുന്നു. ഗെയ്സ്, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.